എൻ്റെ മച്ച VJ Machan POCSO കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാർത്തയുടെ ഒരു ചെറിയ കഷ്ണം നിങ്ങളൊന്ന് കേൾക്കുക.
പോക്സോ കേസിൽ യൂട്യൂബർ VJ Machan അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന
ഓക്കെ, 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഈ ഒരു വീഡിയോന്റെ ഇടയിൽ, അതായത് ആ ന്യൂസിന്റെ ഇടയിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മ്യൂസിക്കിലായതുകൊണ്ട് സംസാരിക്കണത് കേൾക്കാനില്ല. പിന്നെ മ്യൂസിക് ഇല്ലാത്ത വീഡിയോയിൽ കേൾക്കുമ്പോൾ ആ ഒരു ഫോണിൻ്റെ ഒക്കെ എന്തൊക്കെയോ വൈബ്രേഷൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. അതായത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് തെളിവ് സഹിതം എന്ന് പറയുന്ന രീതിയിലാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അതായത് ഇതിന്റെ പിന്നിൽ എന്തോ ഒന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളൊരു ബുദ്ധി ഇല്ലാത്ത ഒരു മനുഷ്യനൊന്നുമല്ല. കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാ വീഡിയോസും ചെയ്യാറ്, നമുക്കറിയാം. അല്ലാതെ ഒരു പെൺകുട്ടിയെ പെട്ടെന്ന് ഒരു ക്യൂട്ട് കുട്ടി എൻ്റെ മച്ച ഒന്ന് പോയി മുട്ടിയാലോ എന്തൊരു ബ്യൂട്ടിഫുൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് നേരിട്ട് ഏതെങ്കിലും പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പൊ അയാൾക്ക് ബുദ്ധി ഇല്ലാത്തൊരു മനുഷ്യനൊന്നുമല്ല. അതിനെ തെളിവ് ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിന് ഒരാൾ ചാറ്റ് ചെയ്യപ്പോൾ അതിന് കൊടുത്തൊരു മറുപടിയാണ് കാണാം.
ബ്രോ, എനിക്കൊരു കൊച്ചിനെ സെറ്റാക്കി തരാൻ പറ്റുമോ ബ്രോ? ഏത് കൊച്ചായാലും കുഴപ്പമില്ല, ഒരു 16 വയസ്സിന് താഴെയുള്ള ബ്രോ. കഷ്ടമുണ്ട് ബ്രോ.
എൻ്റെ അണ്ടി വിനോദേ, എടാ 16 വയസ്സുള്ള കൊച്ചാ പോസ്കോ എടാ പൊട്ട. എടാ 16 വയസ്സുള്ള കൊച്ചാ പോസ്കോ എടാ പൊട്ട, പോസ്കോ എടാ പൊട്ട. സീരിയസ് ആയിട്ട് നീ ഇങ്ങനൊന്നും വെക്കില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറേ വിനോദന്മാരുണ്ട്. അപ്പം ഡയറക്റ്റ് പോലീസ് ഇത് കേസെടുക്കുക പറ്റിയ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഡയറക്റ്റ് കേസെടുക്കുക. കാരണം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് വാഴിപ്പിക്കരുത്.
ഓക്കെ, ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ്. അതായത് 16 വയസ്സുള്ള ഒരു പെൺകുട്ടി, 16 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയെ എനിക്കൊന്ന് സെറ്റാക്കി തരുമോ എടാ മച്ച എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചപ്പോൾ അതിനുള്ള മറുപടി ആള് വീഡിയോ ആയിട്ട് ചെയ്ത ആളാണ്. അപ്പോൾ ബുദ്ധി ഇല്ലാത്തൊരു മനുഷ്യനൊന്നുമല്ല. അപ്പോൾ ഒരു 16-കാരിയായ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പം പോക്സോ കേസിന്റെ ഒരു കേസ് എന്ന് ഒരു ന്യൂസ് ചാനൽ പറയുന്നു. പക്ഷെ പല ന്യൂസ് ചാനലുകളും പല രീതിയിൽ പല തമ്പനയിലിട്ടിട്ട് പല പല രീതികളിലൂടെ കാച്ചുകയാണ്. അപ്പൊ നമുക്കിതിൽ കൃത്യമായിട്ടൊരു ഇതില്ല. ഞാൻ വൈകുന്നേരം വരെ കാത്തിരുന്നതാണ്, ഈ വാർത്ത രാവിലെ അറിഞ്ഞതാണ്. വൈകുന്നേരം വരെ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും കിട്ടും, പക്ഷെ ഒന്നും കിട്ടിയില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. അതിങ്ങനെയാണ് പറയുന്നത്. അതായത് ഒരാളിങ്ങനെ നിങ്ങൾ കേട്ടല്ലോ, അത് തന്നെ ഇപ്പൊ ഇനി വീണ്ടും പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ബുദ്ധി ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ട് എനിക്ക് VJ മച്ചാനെ തോന്നിയിട്ടില്ല. ഓക്കെ, ചില ആളുകൾ ഇതൊരു പക പോക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഒരു പെൺകുട്ടി പക പോക്കാൻ ഇത് കൊടുത്തു എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ ജെനുവിൻ ആയിരിക്കാം, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇത് വാർത്തകളിലൂടെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. 16 വയസ്സുകാരി ഒരു കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അത് കേസെടുക്കും. ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഇത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളത്. നമ്മളിത് കുറെ കാലങ്ങളായിട്ട് ഇത്തരം വാർത്തകൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശിക്ഷ കൊടുക്കുക തന്നെ വേണം, അത് വേറെ കാര്യം. ഇയാളെയല്ല ആരെയും നമുക്ക് ഈ ഒരു വിഷയത്തിൽ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഞാനൊരു സാധ്യതയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഒരു പെൺകുട്ടിയെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അഴി എണ്ണുക തന്നെ വേണം. എന്തായാലും ആളുടെ യൂട്യൂബും മറ്റുള്ള സാമഗ്രികളൊക്കെ പിടിച്ചുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയാണോ പരിചയപ്പെട്ടത് നമുക്കറിയില്ല. പോലീസ് ഇത് ഏത് രീതിയിലാണ് കേസെടുത്ത് നിൽക്കുന്നത്, എന്താണ് FIR എന്നൊന്നും നമുക്കറിയില്ല. നമ്മളാകെ കാണുന്നത് ഇന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അയാളുടെ ലിപ്സിങ്ക് വെച്ച് നോക്കിയപ്പോൾ ഞാൻ കുറേ വട്ടം നോക്കിയപ്പോൾ എനിക്കും തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് തെളിവ് സഹിതം എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ആ സൈഡിൽ സിക്ക് നോക്കിയാൽ തന്നെ അറിയാം അങ്ങനെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഉറപ്പൊന്നുമില്ല. ഞാൻ തൊട്ടടുത്ത് നിന്ന പോലീസുകാരനെ അത് കേട്ടിട്ടുണ്ടാവുള്ളൂ, എന്താ നമുക്കറിയില്ലല്ലോ. ഓക്കെ, ജാമ്യം കിട്ടാത്തൊരു വകുപ്പാവാനാണ് ഈ പോക്സോ കേസിൻ്റെ ഒക്കെ ഒരു സാധ്യത. ഇനി അത് കിട്ടുമെന്നറിയില്ല. കിട്ടിക്കഴിഞ്ഞ ആൾ വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് അറിയാൻ കഴിയും അയാൾ അതൊരു വീഡിയോ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പോൾ ആളൊരു ഭയങ്കര ധൈര്യമുള്ള ഒരു വലിയ സംഭവമൊന്നുമല്ല എന്ന് അയാളുടെ തന്നെ കുറച്ച് പരിചയമുള്ള ആളുകൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ അതിൽ പറയണത് ഞാൻ കേട്ടു. അതായത് നമ്മൾ വിചാരിക്കും ഒരു പെൺകുട്ടീനെ കാണുമ്പോൾ എടാ മച്ച അടിപൊളി കുട്ടി പോയി മുട്ടിയാലോ എന്ന് പറഞ്ഞ് മുട്ടുന്നത് നേരിട്ട് പോയി മുട്ടലാണോ എന്നുള്ളത്. അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. അയാൾ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്തതിന് ശേഷം പോയിട്ട് മുട്ടുന്നു എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഈ വാർത്തയുടെ ശരിയായിട്ടുള്ള ഒരു പൂർണ്ണരൂപം നമുക്ക് വരണം. അല്ലാതെ നമ്മളൊരാളെ പൂർണ്ണമായിട്ടും അടിച്ച് ആക്ഷേപിക്കാൻ കഴിയില്ല. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയാത്ത പക്ഷം ഞാൻ ഈ ഒരു വീഡിയോ ഒരു ന്യൂട്രൽ ലെവലിലാണ് ചെയ്യുന്നത്. ഇനി ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് പ്രതികരണം നമ്മൾ നല്ല രീതിയിൽ അറിയിക്കും. ഇനി ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മുടെ രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. നമ്മളത് റിയാക്ട് ചെയ്യുക, നമ്മുടേതായ രീതിയിലുള്ള ആ ഒരു കാഴ്ചപ്പാടൊക്കെ ആ വീഡിയോയിലൂടെ പറയാം. അത്രേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. പല ആളുകളും ഇപ്പം തന്നെ ആള് കുറ്റക്കാരനാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്, കുറ്റക്കാരനല്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. നമുക്കൊരു ന്യൂട്രൽ ലെവലിൽ നിൽക്കാം. ആരാണ് തെറ്റ് ചെയ്തത് അവർക്ക് ശിക്ഷ കിട്ടട്ടെ. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അങ്ങനെ അയാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അത് നമ്മൾ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകൾ മുഴുവൻ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലും സ്ത്രീകളെ പീഡിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം സിനിമയിലൊക്കെ ആണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വലിയ രീതിയിൽ പൂഴ്ത്തി വെക്കപ്പെട്ടയിടത്തു നിന്നും ഉയർത്ത് പുറത്തേക്ക് വന്നതാണ്. അപ്പം അതിന്റെ പിന്നിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അതിനിടയിലാണ് ഒരു പക്ഷേ വീണ് കിട്ടിയൊരു അവസരം എന്നോണം VJ മച്ചാന്റെ ഈ ഒരു വാർത്ത കിട്ടുന്നതും എല്ലാവരും അത് ഉപയോഗിക്കുന്നതും. ഇതിനിടയിൽ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടോക്കുക.
നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ, ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കില്ലേ. നീ എന്റെ വാതിലൊന്നും ഒന്ന് മുട്ടല്ലേ ഞാനവിടെ ഇരിക്കുമ്പോൾ.
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
OC doesn't know about the പുതിയ മറ്റേ കമ്മീഷൻ.
ഓക്കെ, അതായത് ഹേമ കമ്മീഷനെ ഒന്ന് കളിയാക്കിക്കൊണ്ട് vj Machan എന്ന് പറയണേ ഇയാൾ പറഞ്ഞ ഡയലോഗാണ്. അതായത് ഇതന്നെയാ പരിപാടി. ആളുകൾക്ക് ചില കാര്യങ്ങൾ ഇയാൾ എല്ലാ വട്ടവും ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയും. ഇത് പറയാണ്ട വായെന്ന് വീണ് പോയതാണ്. വീണ് പോയതിന് അടുത്തൊരു വീഡിയോയിൽ അത് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഓരോ വിഷയങ്ങളിൽ ഇങ്ങനെ പുതിയത് മാധ്യമങ്ങൾക്ക് കിട്ടുമ്പോൾ അതിന്റെ പിന്നാലെ പിന്നാലെ അങ്ങനെ പോയോണ്ടിരിക്കും. VJ മച്ചാന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. അത് കേസ് എന്താവും എന്ന് നമുക്കറിയില്ല. അത് അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കുന്നതാണ് ബുദ്ധി. കാരണം അതിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല അല്ലേ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എന്നെ വിളിക്കുക.
വാർത്തകൾ കിട്ടട്ടെ, വരുക. അതുവരെ നമുക്കിങ്ങനെ വന്നും പോയോണ്ടിരിക്കാം അല്ലേ?